ഹായ് ഫ്രണ്ട്സ്, നമുക്കിത് വായിച്ച് നോക്കാം. സഹിക്കാനുള്ള വരം. ക്രിസ്തുവിനെ പ്രതി സഹിക്കാനുള്ള വരം നിങ്ങൾക്ക് ലഭിച്ചിട്ടുണ്ട് എന്ന് പറയുന്നു. നമുക്ക് നോക്കിയാലോ? സഹിക്കാനുള്ള വരത്തെക്കുറിച്ച് വിശുദ്ധ പൗലോസ് ശ്ലീഹ ഫിലിപ്പിയർക്ക് എഴുതിയ ലേഖനത്തിൽ പറയുന്നുണ്ട്. ക്രിസ്തുവിലുള്ള വിശ്വാസം വഴി തീർച്ചയായും നിങ്ങൾക്ക് ധാരാളം അനുഗ്രഹങ്ങൾ ലഭിക്കും. എന്നാൽ അദ്ദേഹം മറ്റൊരു കാര്യം കൂടി സൂചിപ്പിക്കുകയാണ്. ക്രിസ്തുവിനെ പ്രതി സഹിക്കുവാനുള്ള വരം നിങ്ങൾക്ക് ലഭിച്ചിട്ടുണ്ട്. ക്രിസ്തുവിനെ പ്രതി ഏതു കാര്യത്തിലാണ് ഒരു വ്യക്തി സഹിക്കേണ്ടത്? പ്രത്യേകിച്ച് പാപമൊഴിവാക്കി ജീവിക്കുക എന്നത് സഹനം ആവശ്യപ്പെടുന്ന കാര്യമാണ്. ഈ കാര്യത്തിൽ ഒരു വ്യക്തിയും പൂർണ്ണമായി സുരക്ഷിതനല്ല എന്നറിഞ്ഞിരിക്കുക. ആധ്യാത്മിക ആയുധങ്ങൾ ഉപയോഗിക്കുന്നില്ലെങ്കിൽ ഒരു വ്യക്തിക്ക് പരാജയങ്ങളിലൂടെ കടന്നുപോകേണ്ടതായി വരും. പ്രലോഭനങ്ങളാകുന്ന സഹനത്തിലൂടെ കടന്നുപോയി അതിനെ അതിജീവിക്കാനാണ് ഒരു ക്രിസ്ത്യാനി പഠിച്ചിരിക്കേണ്ടത്. യേശുവിനെ നിന്റെ സർവസ്വവുമായി നിന്റെ ഹൃദയത്തിൽ ഉറപ്പിക്കാതെ നിനക്കൊരിക്കലും പ്രലോഭനങ്ങളുടെ നേരെയുള്ള പോരാട്ടത്തിൽ വിജയിക്കാൻ പറ്റുകയില്ല. യേശുക്രിസ്തുവിനെ പ്രതി സർവവും സഹിക്കാൻ തയ്യാറാണ് എന്ന നിന്റെ മനോഭാവം പ്രധാനപ്പെട്ടതാണ്. വെളിപാടിൻ്റെ പുസ്തകം 2:17 നാം വായിക്കുന്നു, ജയിക്കുന്നവന് മന്ന നൽകപ്പെടും. പ്രലോഭനങ്ങളുടെ നേരെ പൊരുതി ജയിക്കുന്നവനാണ് മന്ന അല്ലെങ്കിൽ സ്വർഗീയ ഭക്ഷണം നൽകപ്പെടുക. അനുഗ്രഹങ്ങൾ സ്വീകരിക്കാൻ സാധിക്കുക. ദൈവസ്നേഹത്തെ പ്രതി സങ്കടങ്ങളും പരീക്ഷകളും നീരസങ്ങളും ഉത്കണ്ഠകളും ദാരിദ്ര്യവും രോഗവും സഹനവും അപവാദങ്ങളും ദ്രോഹങ്ങളും ശകാരങ്ങളും അപമാനങ്ങളും ശാസനകളും നിന്ദനങ്ങളും സ്വീകരിക്കാൻ ക്രിസ്തുവിനെ പിഞ്ചെല്ലുന്ന വ്യക്തിക്ക് എപ്പോഴും സന്നദ്ധയുണ്ടാവണം. ഈ മാർഗത്തിലൂടെയല്ലാതെ പുണ്യസമ്പാദനം നിന്റെ ജീവിതത്തിൽ നടക്കാൻ പോകുന്നില്ല. നീ ആഗ്രഹിക്കുന്നത് പോലെ എല്ലാ കാര്യവും നിന്റെ ക്രൈസ്തവ ജീവിതത്തിൽ സംഭവിക്കുമെന്ന് നീ കരുതേണ്ടതില്ല. യേശു നിന്നോട് തീർച്ചയായും നിന്റെ മനസ്സിൽ പറയുന്നുണ്ട്, എന്റെ പിന്നാലെ വന്നവർ എല്ലാവരും അവരുടെ കുരിശുമെടുത്താണ് എന്റെ പിന്നാലെ വന്നതെന്ന്. അനേകം പേര് അധികം കണ്ണീർ പൊഴിച്ചും അധികം അധ്വാനിച്ചുമാണ് വിശുദ്ധിയിൽ വളർന്നത് എന്ന കാര്യം മറന്നുപോകരുത്. വിശുദ്ധ പൗലോസിന് കൃപ സൗജന്യമായി കിട്ടി. പക്ഷേ ആ കൃപയിൽ നിലനിൽക്കാനായി അദ്ദേഹം കഠിനമായി അധ്വാനം ചെയ്തു. തന്റെ ശരീരത്തെ കാർക്കശ്യത്തോടെ നിയന്ത്രിച്ചുവെന്ന് അദ്ദേഹം എഴുതിയത് നമുക്ക് ഓർക്കാം. ക്രൂശിതനായ ഈശോയുടെ പിന്നാലെ പോകുന്ന ക്രിസ്ത്യാനിക്ക് അവകാശപ്പെട്ടതാണ് സഹനങ്ങളെന്ന് വിശുദ്ധ സിപ്രിയൻ എഴുതിയിട്ടുണ്ട്. മനുഷ്യന്റെ സ്വാഭാവിക വാസന സഹനങ്ങളെ ഒഴിവാക്കുക എന്നുള്ളതാണ്. എന്നാൽ യേശുക്രിസ്തുവിനെ അനുഗമിക്കുന്ന വ്യക്തി തന്റെ ഈ സ്വാഭാവിക വാസനയെ ജയിക്കാൻ പഠിക്കണം. സഹനങ്ങളെയും പ്രലോഭനങ്ങളെയും അതിജീവിക്കാതെ യേശുക്രിസ്തുവിന്റെ പിന്നാലെ പോയി വിശുദ്ധിയിൽ ജീവിക്കാൻ ഒരു വ്യക്തിക്കും സാധിക്കുകയില്ല.
നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവേ, അങ്ങ് എനിക്ക് സഹിക്കാനുള്ള വരവും നൽകിയിട്ടുണ്ട് എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. ബുദ്ധിമുട്ടുകളുടെയും പ്രയാസങ്ങളുടെയും മധ്യേ അങ്ങയെ ഉപേക്ഷിച്ചു പോകുവാൻ എനിക്ക് ഒരിക്കലും ഇടയാകാതിരിക്കട്ടെ. ക്ഷമയോടുകൂടെ അങ്ങയുടെ പിന്നാലെ വരുവാൻ അങ്ങു തന്നെ എന്നെ അനുഗ്രഹിക്കണമേ. സഹിക്കാനുള്ള വരം എല്ലാവർക്കും മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. ദൈവനാമത്തിന് എല്ലാ മഹത്വമുണ്ടായിരിക്കട്ടെ. ആമേൻ.